ആ ഉത്തരവ് മരവിപ്പിച്ചു.
അരുൺകുമാർ ചാനലിൽ വന്നിരുന്ന് പച്ച കള്ളം ഒരു മര്യാദയില്ലാതെയാണ് പറയുന്നത്.
നിങ്ങൾക്ക് എന്താ അത്ര പൊള്ളണെന്താ? കേന്ദ്ര ഗവൺമെന്റിനെതിരെ ഒരു വാചകവും ഇപ്പോൾ സമരസമിതി
അത്തരത്തിൽ സർക്കാർ ഇറക്കിയ ഉത്തരവുണ്ട്.
എത്ര ദിവസമായി അരുൺകുമാർ ഈ കള്ളവും പറഞ്ഞു കിടക്കുന്നു.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
തൊഴിലാളിയായി അംഗീകരിക്കപ്പെട്ടാൽ മാത്രമാണ് സാലറി കിട്ടുക. മറ്റ് സ്കീമുകൾ, ക്ഷേമ പദ്ധതികളിൽ പെടുത്താൻ കഴിയൂ, അവർക്ക് പെൻഷൻ ആനുകൂല്യം കിട്ടാൻ കഴിയൂ, റിട്ടയർമെന്റ് ബെനിഫിറ്റിന്റെ ഭാഗമായിട്ട് കൂട്ടിച്ചേർക്കാൻ കഴിയൂ. അതുകൊണ്ട് രാജ്യത്തെ പത്ത് ലക്ഷം ആശാ വർക്കേഴ്സിനെയും തൊഴിലാളിയായിട്ട് അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരം ശക്തമായിട്ടുള്ള പ്രക്ഷോഭം ഡൽഹി കേന്ദ്രീകരിച്ചുകൊണ്ട് ഞങ്ങൾ നടത്തുകയാണ്.
ഓ, അതിന് പ്രത്യേക thanks ഉണ്ട് കേട്ടാ.
ഏറ്റവും അവസാനം ഞങ്ങൾ ഡൽഹിയിൽ സമരം നടത്തിയത് ഈ ഡീറ്റെയിൽ ആയിട്ടുള്ള നിവേദനം കൊടുത്തുകൊണ്ടാണ് ആ സമരം മുന്നോട്ട് പോയത്. ആ നിവേദനത്തിലെല്ലാം ഞങ്ങൾ ആവശ്യപ്പെട്ടത് ഇരുപത്തി ആറായിരം രൂപ അവർക്ക് സാലറി കിട്ടാൻ പാകത്തിന് ജീവനക്കാരായിട്ട് അംഗീകരിച്ച് മുന്നോട്ട് പോകണം എന്നതാണ്.
നല്ല മനുഷ്യൻ, ഞാൻ തെറ്റിദ്ധരിച്ചു.
ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ ആയിരം രൂപയായിരുന്നു ഓണറേറിയം, അത് ഏഴായിരം രൂപയായിട്ട് വർദ്ധിപ്പിച്ചു. ഫിക്സഡ് ഇൻസെന്റീവും അതുപോലെ ജനറൽ ഇൻസെന്റീവും രണ്ടും കൂടി ഫിക്സഡ് ഇൻസെന്റീവ് മൂവായിരം, ജനറൽ ഇൻസെന്റീവ് മൂവായിരം, ഇരുന്നൂറ് രൂപ ഫോൺ ചാർജ്, അങ്ങനെ പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ ഓരോ ആശാ വർക്കേഴ്സിനും കിട്ടുന്നു.
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
വാർഡിന്റെ സ്ഥിതി അനുസരിച്ച് ഗർഭിണികളുടെ എണ്ണം, കുട്ടികളുടെ എണ്ണം വെച്ച് അവർ ചെയ്യുന്ന ജനറൽ വർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ ഇൻസെന്റീവ് കിട്ടുന്നവരുമുണ്ട്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴും ഇവർക്ക് ഇപ്പോഴത്തെ ജീവിത സാഹചര്യങ്ങൾ നേരിടാൻ മൊത്തത്തിൽ അവരുടെ ഈ ആനുകൂല്യങ്ങളിൽ വർധനവുണ്ടാകണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
ഇതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് പ്രക്ഷോഭത്തിന്റെ പാതയിലേക്ക് ഇറങ്ങിയത്. മറ്റു അവരുടേതായിട്ടുള്ള ദൈനംദിന പ്രശ്നങ്ങളും ഈ പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഉന്നയിച്ചിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായി കുടിശ്ശികയുള്ള പണം അതും ഞങ്ങളുടെ മുദ്രാവാക്യത്തിന്റെ ഭാഗമായിട്ടുണ്ടായി.
അതെയോ?
ഉപരോധ സമരം രാത്രികാലങ്ങളിൽ അടക്കം നടന്ന സമരത്തിന്റെ ഭാഗമായി ഒത്തുതീർപ്പ് വ്യവസ്ഥ ചർച്ചയുണ്ടായി. ആ ചർച്ചയുടെ ഭാഗമായി ഒരു കമ്മിറ്റിയെ വെച്ചു. രണ്ടാഴ്ച ആ കമ്മിറ്റി പഠനം നടത്തി കുടിശ്ശികയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റു കാര്യങ്ങളിലും അടിയന്തരമായിട്ടുള്ള പരിഹാരം ഉണ്ടാക്കാം.
മക്കളെ, നിന്റെ ഒരു ഫോട്ടോ എനിക്ക് കിട്ടൂടാ, ഫ്രെയിം ചെയ്ത് വീട്ടിൽ കെട്ടിത്തൂക്കാനാ.
കാരണം ഈ രാജ്യത്ത് തന്നെ പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ ആനുകൂല്യമായി മേടിക്കുന്ന ഒരാശാ വർക്കേഴ്സും ഒരൊറ്റ സംസ്ഥാനങ്ങളിലുമില്ല.
അത്രയ്ക്കുറപ്പാണോ?
എനിക്ക് നല്ല ഉറപ്പാണ് മാഡം.
ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടത്തിയ പാർലമെന്റ് മാർച്ചിനെ തുടർന്നാണ് ഇവിടെ അരുൺകുമാർ പറഞ്ഞ ഫിക്സഡ് ഇൻസെന്റീവ് എന്ന് പറഞ്ഞൊരു സാധനം വന്നിരിക്കുന്നത്. അല്ലാതെ ഇവരാരും പോയി കൊണ്ടുവന്ന കാര്യമല്ല അത്. അത് ഞങ്ങൾക്ക് വളരെ ഉത്തമ ബോധ്യമുണ്ട്, ഞങ്ങൾ സമരം ചെയ്തിട്ട് നേടിയെടുത്തതാണെന്ന്.
വെക്കുന്ന വെടിയല്ല ഉന്നം തെറ്റുകയാണോ?
ഇനി കേന്ദ്രം തരാത്തതാണെങ്കിൽ ആരാണ് അതിനു വേണ്ടി ഇത് പ്രവർത്തിക്കേണ്ടുന്നത്? സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ നമ്മളിവിടുത്തെ കുറച്ച് എം പിമാരെ തെരഞ്ഞെടുത്ത് വിട്ടിട്ടുണ്ടല്ലോ, അവരുടെ പണി എന്താണ്? പിന്നെ ഒരു കെ വി തോമസ് അവിടെ ഇരിക്കുന്നുണ്ടല്ലോ ലക്ഷങ്ങൾ വാങ്ങിച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ പണി എന്താണ്?
ആയാലും മനുഷ്യനായാലും അതാ അതിന്റെ ധർമ്മം കാണിക്കണം. ഇല്ലാച്ച കരയോടെ പിഴുതെറിയാ.
ആ പണിയൊക്കെ ചെയ്യാനാണ് വിട്ടിരിക്കുന്നത്. അതല്ലാതെ നമ്മൾ ആരോഗ്യമന്ത്രിയെ വിളിച്ച് അവർക്ക് ടിക്കറ്റ് എടുത്ത് കൊടുത്ത് നമ്മൾ ഡൽഹിയിൽ പോകണോ? എന്താണ്?
അതൊരു പോരായ്മ തന്നെയാണ്.
അരുൺകുമാറിന് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കാര്യമുണ്ട്. എൻ എച്ച് എം ഓഫീസിന്റെ അവിടെ ചെന്ന് ചോദിച്ചാൽ ഇതിനോടകം ഇറക്കിയ ഉത്തരവുകൾ മുഴുവൻ നിങ്ങൾക്ക് കിട്ടും. എൻ എച്ച് എം ഇറക്കിയ ഒരു ഉത്തരവുണ്ട്, അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് അറുപത്തിരണ്ട് വയസ്സിൽ ആളുകളെ പിരിച്ചുവിടുമെന്ന്. എത്ര ദിവസമായി അരുൺകുമാർ ഈ കള്ളവും പറഞ്ഞു കിടക്കുന്നു.
എല്ലാവരും പൊട്ടന്മാരല്ല ഈ രാജ്യത്തെ. ഇവിടെ ഡോക്യുമെന്റ്സ് ഉണ്ട്. അങ്ങനെ പൊട്ടന്മാര് പറയുന്ന പോലെ കേട്ടോണ്ടിരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല.
ഈ കിഴങ്ങനെ ഇതുപോലെ അങ്ങ് കൈകാര്യം ചെയ്താൽ മതി.
അത് മനസ്സിലാക്കണം. എന്തുകൊണ്ട് ഇങ്ങനെ പറയേണ്ടി വരുന്നു എന്ന് വെച്ചാൽ ഇരുപത്തൊന്ന് ദിവസമായി നടക്കുന്ന ഒരു സമരത്തെ നോക്കി നിങ്ങൾ കൊഞ്ഞനെ കുത്തുകയാണ്.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
എന്തൊക്കെ അധിക്ഷേപം പറയുന്നു. എവിടെങ്കിലും ഒരു പരാതി പറഞ്ഞോ നിങ്ങൾ ആരെങ്കിലും? നിങ്ങൾ ആരെങ്കിലും വിമർശിക്കുന്നുണ്ടോ? വിമർശിക്കുന്നില്ല. മറിച്ച് സമരം ചെയ്യുന്ന സ്ത്രീകളുടെ മുഖത്ത് നോക്കി അശ്ലീലം പറയുന്നു, അപഹസിക്കുന്നു, നിങ്ങൾ വിരട്ടുന്നു.
വാ തുറന്ന തെറിയുടെ പൂരാ.
ഇവിടെ തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അത് തെറ്റാണെന്നും ഇന്നതാണ് വസ്തുത എന്നും ചൂണ്ടിക്കാണിച്ചാൽ അത് ആക്ഷേപകരമായ അല്ല.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
ശ്രീമതി മിനി എന്താ പറഞ്ഞത്? അറുപത്തിരണ്ട് വയസ്സ് എന്നുള്ള ആ വിരമിക്കൽ പ്രായവുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞ കാര്യം വ്യാജമാണ്, തെറ്റാണെന്ന്.
സത്യം അക്കമിട്ട് നിർത്തുമ്പോൾ എതിർക്കാതിരിക്കാനാവില്ല.
അത്തരത്തിലൊരു ഓർഡർ ഇറങ്ങിയെന്നും ആ ഓർഡർ അപ്പോൾ തന്നെ ഗവൺമെന്റ് മരവിപ്പിച്ചു എന്നും ഇപ്പോൾ അറുപത്തഞ്ചും അറുപത്തേഴും വയസ്സുള്ളവർ ജോലിയിൽ തുടരുന്നുവെന്നും ആ ഉത്തരവ് ഇപ്പോൾ നിലവിലില്ല എന്നുള്ള വസ്തുത ഞാൻ പറഞ്ഞാൽ ഞാൻ തെറ്റിദ്ധരിപ്പിക്കുന്നത് എങ്ങനെ?
കുറ്റബോധം എന്നെ വേട്ടയാടുന്നു പ്രഭാകര.
കൃത്യമായി വസ്തുതയാണ് പറഞ്ഞത്. ആശാ വർക്കേഴ്സിന് മറ്റൊരു ജോലിക്ക് പോകാൻ പാടില്ല എന്ന് ഗവൺമെന്റ് ഉത്തരവിറക്കിയെന്ന് പ്രചരിപ്പിച്ചത് നിങ്ങളാണ്.
ആ ഓർഡർ ഇറങ്ങിയത് ഫെബ്രുവരി നാലാം തീയതിയാണ്. അത് ഇതുവരെ മരവിപ്പിച്ച മറ്റൊരു ഉത്തരവ് ഇറങ്ങിയിട്ടില്ല.
നിങ്ങളുടെ വ്യാജ പ്രചരണം, നിങ്ങളുടെ വ്യാജ പ്രചരണം അല്ല, നിങ്ങളുടെ വ്യാജ പ്രചരണം
ഏ അല്ലെന്നേ,
ഇവിടെ നിന്ന് വാ വിളിച്ചാറുണ്ടല്ലോ.
ഞങ്ങളെ ഓരോന്നായി
അല്ല അരുണെ, അല്ല അരുൺ, അല്ല
അരുൺകുമാർ
പൊളിച്ചെടുക്കുക
അരുൺ, അല്ല അരുൺ,
തെറ്റാണ്.
എന്നത് ഞങ്ങളുടെ ചുമതലയാണ്.
അരുൺ, അല്ല അരുൺ,
ഫെബ്രുവരി നാലാം തീയതിയാണ് അത്തരത്തിലുള്ള ഒരു ഉത്തരവ് അഡീഷണൽ സെക്രട്ടറി ഇറക്കിയത്.
ആ ചുമതല ഞങ്ങൾ നിർവഹിക്കുമ്പോൾ ആ ചുമതല നിർവഹിക്കുമ്പോൾ നിങ്ങൾക്ക് കേന്ദ്ര ഗവൺമെന്റിനെതിരെ യാതൊരു ആക്ഷേപവുമില്ല.
ആ ഉത്തരവുണ്ട് അരുൺകുമാറെ. നിഷാദെ, ആ ഉത്തരവൊന്ന് കാണിക്കൂ നിങ്ങൾ ചാനലിലൂടെ.
നിങ്ങൾക്ക് കേന്ദ്ര ഗവൺമെന്റിനെതിരെ യാതൊരു ആക്ഷേപവുമില്ല. ആ ഉത്തരവ് മരവിപ്പിച്ചു മിസ്റ്റർ.
പച്ചക്കള്ളമാണ് അരുൺകുമാർ പറയുന്നത്.
അവനൊരു സാമൂഹ്യ ദുരന്തമാണ്.
ആ ഉത്തരവ് മരവിപ്പിച്ചു.
അരുൺകുമാർ ചാനലിൽ വന്നിരുന്ന് പച്ചക്കള്ളം ഒരു മര്യാദയില്ലാതെയാണ് പറയുന്നത്.
നിങ്ങൾക്ക് എന്താ അത്ര പൊള്ളണെന്താ? കേന്ദ്ര ഗവൺമെന്റിനെതിരെ ഒരു വാചകവും ഇപ്പോൾ സമരസമിതി അല്ലല്ല അല്ല സമരസമിതി ഇല്ല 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 നിങ്ങളല്ലല്ലോ മര്യാദയുടെ തോതളക്കാൻ മര്യാ ഇല്ലല്ല
അത്തരത്തിൽ സർക്കാർ ഇറക്കിയ ഉത്തരവുണ്ട് നിഷാദെ. ആ നിഷാദ് ആ ഉത്തരവൊന്ന് കാണിക്കൂ. താങ്കൾക്കടക്കം ഞാൻ അയച്ചു തന്നല്ലോ. പച്ചക്കള്ളമാണ് പറയുന്നത്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
മര്യാദയുടെ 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 തോള തോതളക്കുന്ന മെഷീനൊന്നും താങ്കളുടെ കയ്യിലില്ലല്ലോ.
ഫെബ്രുവരിയിൽ അല്ല, പച്ചക്കള്ളമാണ് പറയുന്നത്. പച്ചക്കള്ളമാണ് അരുൺകുമാർ നിങ്ങൾ പറയുന്നത്.
ഇല്ല, മര്യാദയുടെ
നിങ്ങൾക്ക് എങ്ങനെയാണ് സർക്കാർ ഇറക്കിയ ഉത്തരവില്ല എന്ന്
അല്ല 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 അല്ല
തോതളക്കുന്ന എന്തേ ബി
പറയുന്നത്?
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് അല്ലല്ല ഒരു സെക്കൻഡ്.
ജെ പിക്ക് എന്തേ പൊള്ളണേ? ബി ജെ പിക്ക് എന്തേ പൊള്ളണേ
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. കുറെ നേരമല്ലോ തർക്കം തുടങ്ങിയിട്ട്.
പറയുന്നത്
ഈ ഉത്തരവിൽ പറയുന്നതിന്റെ അവസാന വാചകം ഇങ്ങനെയാണ്. അതായത് ഈ പ്രകാരം പ്രസ്തുത പ്രസ്തുത ഉത്തരവ് പ്രകാരം പ്രസ്തുത ഉത്തരവ് പ്രകാരം ആശാ വർക്കേഴ്സിന്റെ പ്രായപരിധി അറുപത്തിരണ്ട് വയസ്സായാണ് നിശ്ചയിച്ചിട്ടുള്ളത്.
പച്ചക്കള്ളമാണ് അരുൺകുമാർ പറയുന്നത് ചാനൽ വന്നിരുന്നത്.
ടി ഉത്തരവ് പിൻവലിക്കുന്നത് നിലവിൽ സർക്കാരിന്റെ പരിഗണനയിലില്ല.
ബെസ്റ്റ് തീരുമാനമായി.
ആ
പറഞ്ഞത് അരുൺകുമാറെ,
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്.
ഉത്തരവാണ് മരവിപ്പിച്ചിരിക്കുന്നത്.
നിങ്ങളെപ്പോലുള്ളവർ മാധ്യമങ്ങളിൽ
ആ ഉത്തരവ്
അത് മരവിപ്പിച്ച ഉത്തരവുണ്ടോ?
വന്നിരുന്ന് പൊതുജനങ്ങളോട്
മരവിപ്പിച്ച ആ ആ ഉത്തരവ്
അത് മരവിപ്പിച്ച ഉത്തരവുണ്ടോ?
പച്ചക്കള്ളം പറയരുത് എന്ന് മരവിപ്പിച്ചു.
മരവിപ്പിച്ചതിന്റെ ഉത്തരവ് ഞാൻ അയച്ചു തരാം.
എപ്പോൾ മരവിപ്പിച്ചു?
എന്ന് മരവിപ്പിച്ചു?
അല്ല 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 ഇപ്പോൾ അറുപത്തിരണ്ട് വയസ്സുള്ള
നിങ്ങൾക്ക് എങ്ങനെയാണ് പറയാൻ കഴിയുന്നത്? മര എവിടെ പറയൂ,
അല്ല,
ഒരാൾ പോലും
പറയൂ,
മരവിപ്പിച്ചതിന്റെ ഉത്തരവ് എനിക്ക് അയക്കാവുന്നതാണ്.
അറുപത്തിരണ്ട് വയസ്സുള്ള ഒരാൾ പോലും
പറയുന്നേ.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ഞാൻ അയച്ചു തരാം, മരവിപ്പിച്ച ഉത്തരവ് അയച്ചു തരാം. നിങ്ങൾ എന്തിനാ എന്തിനാണ് ബി ജെ പിക്ക് ഇത്ര പൊള്ളൽ? എന്തിനാണ് കേന്ദ്ര ഗവൺമെന്റിനെതിരെ ഇവർക്കൊരു പരാതിയില്ല? നിങ്ങളുടെ
അത് സത്യം പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്കല്ലേ പൊള്ളുന്നത്?
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
നിങ്ങളാണ് ഈ സമരത്തെ അപഹസിക്കുന്നത്, ഞങ്ങളല്ല. നിങ്ങളാണ് ഈ പാവപ്പെട്ട സ്ത്രീകളെ അപഹസിക്കുന്നത്. ഇളമരം കാര്യവും സി I ടിക്കാരും ആക്ഷേപിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് കൊള്ളും.
നിങ്ങൾക്ക് കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാൻ പാടില്ല.
പാവപ്പെട്ട അമ്മമാരാണ് തെരുവിലിരിക്കുന്നത്. എന്താ നിങ്ങൾ നിലപാട് സ്വീകരിക്കാത്തത്?
സംസ്ഥാന ഗവൺമെന്റിനെതിരെ എത്ര ദിവസം വേണമെങ്കിലും ഈ
പോക്കിരിത്തരത്തിനൊരു അതിരില്ലേ?
നിങ്ങളെന്തേ ചർച്ച ചെയ്യപ്പെടാത്തത്?
സമരം തുടർന്നോട്ടെ.
നിങ്ങൾക്ക് ഇന്നുവരെ അവിടെ ചർച്ച ചെയ്യാൻ സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ.
അങ്ങനെ വരുമ്പോ അല്ല, സ്വാഭാവികമായും സ്വാഭാവികമായും കേന്ദ്രത്തിന്റെ ഒരു സ്കീം, അല്ല, കേന്ദ്രത്തിന്റെ ഒരു സ്കീമുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമരം നടത്തിയ
അതുകൊണ്ട് നിങ്ങൾ വലിയ വർത്താനമൊന്നും പറയണ്ട. നിങ്ങൾക്കാണ് പൊള്ളുന്നത്, ഞങ്ങൾക്ക് പൊള്ളുന്നില്ല. ഞങ്ങൾ സമരത്തെ സ്വാഗതം ചെയ്യുന്നു.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
കേന്ദ്രവും നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നു.
ആ പന്തലിൽ പോയി നിരന്തരം കയറുന്ന സാഹചര്യം ഉണ്ടാക്കുമ്പോ ഇതൊക്കെ ജനങ്ങൾക്ക് ബോധ്യമാണ്.
നിങ്ങൾ എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല? സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത്
ഇതൊക്കെ ജനങ്ങൾക്ക് ബോധ്യപ്പെടും.
അരുൺകുമാറേ,
ശരി ശരി
കേന്ദ്ര
ഇതൊക്കെ ജനങ്ങൾക്ക്
ശരി ശരി ഞാനൊന്ന് ബി
കേന്ദ്ര നയങ്ങളിൽ
ബോധ്യപ്പെടും.
ജെ പി പ്രതിനിധിയിലേക്ക് വരുന്നതിന്
മാറ്റമില്ലെങ്കിൽ അത്
ആരാണ് ഈ സ്കീം കൊണ്ടുവന്നത്?
മുമ്പ് ബി ജെ പി അല്ല
ആരാണ്?
മാറ്റാനുള്ള കേന്ദ്ര
കണ്ട അണ്ടനും അടവണ്ണൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
ഇവിടെ ഏത് സമരം വന്നാലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര നയങ്ങൾക്കെതിരായിട്ടുള്ള സമരമാണെങ്കിൽ ആ സമരങ്ങളെ ഹൈജാക്ക് ചെയ്യുക എന്നുള്ള ബി ജെ പിയുടെ ലക്ഷ്യമാണ്.
നോട്ടെ എന്ന് ചോദിക്കാൻ ഇത് എന്ന് മുതലാണ് ഇതായത്? ഇത് എന്ന് മുതലാണ് ആയത്? കഷ്ടമാണ് കേട്ടോ.
ഇതൊക്കെ ജനങ്ങൾക്ക് ബോധ്യപ്പെടും.
ശരി
കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല.
ഇപ്പോ ഇന്നലെ പത്തറുന്നൂറ് പേര് ഈ സമരത്തിൽ നിന്ന് കൊഴിഞ്ഞുപോയി. ഇന്ന് പത്തറുന്നൂറ് പേര് കൊഴിഞ്ഞുപോയി.
അരുൺകുമാറെ, നിങ്ങൾക്ക് ചർച്ച ചെയ്യാനും നിങ്ങൾക്ക് പരിഹരിക്കാനും കഴിയാത്തത് നിങ്ങളുടെ സർക്കാരിന് നട്ടലില്ലാത്തത്
നാളെ ഇതിന്റെ ഭാവി എന്താണെന്ന് ബി ജെ പി ചിലപ്പോൾ ആളെ കൊണ്ടുവരും, ബി ജെ പി ആളെ കൊണ്ടുവരും.
ശരി ശരി
കാരണം
നിങ്ങളുടെ
ശരി ശരി
സംസ്ഥാന
സർക്കാരിന്
ശരി ശ്രീമതി ദീപ്തി മേരി
ഗവൺമെന്റിനെതിരായിട്ടുള്ള പ്രശ്നം
കരുണയില്ലാത്തതുകൊണ്ടാണ്.
വർഗീസ്,
ഇത് പരിഹരിക്കേണ്ടത് കേന്ദ്രമാണ്.
അതുകൊണ്ടാണ് നിങ്ങളുടെ പ്രശ്നം. ഞങ്ങൾ ആളെ
ശ്രീമതി
ഒന്ന് നിർത്തണ്ട.
സി എ ജിയുടെ റിപ്പോർട്ട് പ്രകാരം ഇത് കണക്ക് കൃത്യമായി കൊടുക്കുന്നില്ല സംസ്ഥാന ഗവൺമെന്റ് എന്ന് പറഞ്ഞു. അതാണ് ഞാൻ എടുത്തു പറഞ്ഞത്. കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും കൂടെ മത്സരിച്ച് ഈ സാധാരണക്കാരുടെ പാവപ്പെട്ടവരുടെ ജീവിതം നശിപ്പിക്കരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഒന്നാം, അരുൺകുമാർ ഇവിടെ പല കാര്യങ്ങളും തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്.
അത് കറക്റ്റാ.
അല്ല, അരുൺകുമാർ ഇവിടെ പറഞ്ഞ പല കാര്യങ്ങളും തെറ്റിദ്ധരിപ്പിക്കലാണ്. അരുൺകുമാർ പറയുന്ന അനുസരിച്ചാണെങ്കിൽ ഞാൻ ചോദിച്ചോട്ടെ, ഈ ഈ സമരത്തിനെതിരെ എന്തിനാണ് സി പി എം നിൽക്കുന്നത്?
വസ്തുത പറയുമ്പോ തെറ്റിദ്ധരിപ്പിക്കലാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
ഈ സമരത്തിനെതിരെ എന്തിനാണ് വീണ ജോർജ് നിൽക്കുന്നത്?
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
പറഞ്ഞത്.
ഇതിന്റെ ഒറ്റ ഒരു കാര്യമേ ഉള്ളൂ. ഇതിന്റെ അകത്ത് സി പി എം എന്ന പി എമ്മിന്റെ സംഘടനയായ തൊഴിലാളി സംഘടനയ്ക്ക് ഇതിന്റെ അകത്ത് ഇതിന്റെ ഇതിന്റെ അകത്ത് ഈ സമരത്തെ ഈ സമരത്തിന്റെ എല്ലാ
പൂർത്തിയാക്കും.
അല്ല, നിങ്ങളുടെ I N T U C എവിടെ പോയി?
യാഥാർത്ഥ്യങ്ങളും അറിയാമെങ്കിലും അവർക്ക് സമരത്തിൽ ഉൾപ്പെടാൻ പറ്റിയില്ല.
അല്ല, I N T U C എവിടെ പോയി? ഇവിടെ I N
കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
N T U C എന്ന് പറഞ്ഞ ഒരു സംഘടന ഉണ്ടായിരുന്നല്ലോ.
സമരം ശക്തമായി മുമ്പോട്ട് പോയപ്പോൾ എന്ത് സംഭവിച്ചു?
I N T U C എവിടെ പോയി?
സമരം ശക്തമായി മുമ്പോട്ട് പോയപ്പോൾ ഈ ഗവൺമെന്റ് ഈ ഗവൺമെന്റിന്റെ പൊള്ളത്തരങ്ങൾ വെളിയിൽ വന്നു.
നിങ്ങളുടെ I N T U C എവിടെ പോയി? I N T U സിയുടെ നേതാവ് ചന്ദ്രശേഖരൻ എന്താ പറഞ്ഞ്?
അപ്പോൾ ഈ സമരം അടിച്ചമർത്താൻ നോക്കുന്നു.
ഈ സമരം തെറ്റായിട്ടുള്ള സമരമാണെന്നാണ് I N
കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കേണ്ട
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
ഇരിക്കുന്ന മിനിയെ കീടമെന്ന് വിളിക്കാൻ എന്ത് ധൈര്യമാണ് നിങ്ങൾക്കുള്ളത്? നിങ്ങളൊരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ലേ?
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വേതനം കേരളത്തിലാണ്.
ഒരു സമരം നടത്തുന്ന ഒരു സ്ത്രീയെ അവർ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനവുമായിക്കൊള്ളട്ടെ, അവരെ സാംക്രമിക രോഗം പരത്തുന്ന കീടം എന്ന് വിളിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഈ സമൂഹം തിരിച്ചറിയുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വേതനം കേരളത്തിലാണ്. കണക്കുകളെടുത്ത് പരിശോധിക്കുക.
സുഹൃത്തെ, ഇത് എത്തിക്സ് ഉള്ള ഒരു പാർട്ടിയാണ്.